നിങ്ങളൊക്കെ ഈ വാർത്ത ശ്രദ്ധിച്ചിരുന്നോ? ബീഫ് വരുമാനം 34,177 കോടി കവിഞ്ഞു. ലോകശക്തികളെ കീഴടക്കി ഇന്ത്യ, മുന്നിൽ നിന്ന് നയിച്ച് UP. ഇതാ ഈ കാണുന്നത് ബീഫാണ്. ഞാൻ ജോലി ചെയ്യുന്ന ഷോപ്പിൻ്റെ തൊട്ടടുത്ത് ബംഗാളികൾ നടത്തുന്നൊരു സൂപ്പർ മാർക്കറ്റുണ്ട്. അവിടെ നിന്നും വാങ്ങിയതാണ്. ഇത് ഇന്ത്യയിൽ നിന്നും വരുന്ന ബീഫാണ്. എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനിയുടെ ആസ്ഥാനം ഡൽഹിയാണെങ്കിലും ഇതിൻ്റെ അറവ് കേന്ദ്രം പ്രവർത്തിക്കുന്നത് UP-യിലാണ്. അതെ, ഗോസംരക്ഷണത്തിൻ്റെ അപ്പോസ്തലനായ യോഗി ആദിത്യനാഥിൻ്റെ അതേ UP-യിൽ. ഉത്തർപ്രദേശിലെ ഫത്തേഹാബാദിലാണ് അറവുശാലയുടെ പ്രവർത്തനം. എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനി ബീഫിൻ്റെ ഈ പാക്കറ്റിൽ ഒരു കാര്യം പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കിടാവിൻ്റെ മാംസമാണ്, അതായത് പോത്തുംകുട്ടിയുടെ മാംസം. ഈ മാംസത്തിന് അറേബ്യൻ രാജ്യങ്ങളിലടക്കം വലിയ മാർക്കറ്റാണ്. അതിൻ്റെ കാരണം ഇത് പോത്തുംകുട്ടിയുടെ മാംസമായതുകൊണ്ട് സോഫ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇത് പാചകം ചെയ്യുമ്പോൾ ഇതിന് വല്ലാത്ത ടേസ്റ്റാണത്രേ. ഇനി മറ്റൊരു കാര്യം കൂടി ഈ പാക്കറ്റിലുണ്ട്. അത് ഈ പാക്കറ്റിൻ്റെ മുകൾ ഭാഗം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കാണുമ്പോഴാണ് സംഘികൾക്കും ഇസ്ലാം വിരുദ്ധർക്കും വല്ലാതെ ഹാലിളകുന്നത്. ഹലാൽ എന്ന് കൃത്യമായി ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇത് വെറുതെ അങ്ങ് ഹലാലെന്ന് എഴുതി വെച്ചിരിക്കുന്നതല്ല. മുസ്ലിമിൻ്റെ കൈകൊണ്ട് അറുത്ത മാംസം എന്ന അർത്ഥം വരുന്ന ഇംഗ്ലീഷിലും അറബിയിലും വളരെ കൃത്യമായി തന്നെ ഇതിൽ നോട്ട് ചെയ്തിട്ടുണ്ട്. മുമ്പൊരിക്കലൊരു വാർത്താ സമ്മേളനത്തിൽ ഹലാലുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടയിൽ അന്നത്തെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന K Surendran പരിഹാസ ചുവയോടെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഉദ്ദേശത്തിൽ ചോദിച്ചിരുന്നു, എന്താണ് ഈ ഹലാലെന്ന്. ഇതാണ് സുരേന്ദ്ര ഹലാല്. മാംസത്തിൻ്റെ കാര്യത്തിൽ അത് മുസ്ലിങ്ങൾക്ക് കഴിക്കണമെങ്കിൽ മുസ്ലിങ്ങളുടെ കൈകൊണ്ട് അറുത്തതാവണം എന്നുള്ളതാണ് നിബന്ധന. അതുകൊണ്ട് മാംസത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയാണത് ഹലാലാവുന്നത്. അത്തരത്തിൽ ഹലാലെന്ന് രേഖപ്പെടുത്തി നമ്മുടെ രാജ്യത്ത് നിന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്കടക്കം കയറ്റി അയച്ചതുകൊണ്ടാണ് ഇത്രത്തോളം കോടിക്കണക്കിന് രൂപ ഇന്ത്യക്ക് വരുമാനമായി കിട്ടിയത്. മറ്റൊരു കാര്യം, ഈ ബീഫ് പാക്കറ്റിന് അവർ കൊടുത്തിരിക്കുന്ന പേര് കാമിൽ എന്നാണ്. അറബിയിൽ കാമിൽ എന്ന് പറഞ്ഞാൽ പരിപൂർണമായത് എന്നാണ് അർത്ഥം. അതായത് ഞങ്ങളുടെ ഈ ബീഫ് ഹലാലാണ്, കിടാവിൻ്റെ മാംസമായതുകൊണ്ട് തന്നെ അത് സോഫ്റ്റാണ്, ആ രീതിയിൽ നിങ്ങളിത് പാചകം ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എല്ലാ അർത്ഥത്തിലും ഇന്ത്യ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിച്ചിരിക്കുന്ന ഈ ബീഫ് പരിപൂർണമാണ് എന്നാണ് നമ്മുടെ മോദി സർക്കാർ കാമിലെന്ന് പേര് കൊടുത്തതിലൂടെ അവകാശപ്പെടുന്നത്. ഗോക്കളെ മേയ്ച്ചും അവയോടൊപ്പം കളിച്ചും ചിരിച്ചും കൊണ്ടാണ് തൻ്റെ ഒരു ദിവസം ആരംഭിക്കുന്നത് എന്ന് അവകാശപ്പെടാറുള്ള യോഗിയും ഉത്തർപ്രദേശുമാണ് ബീഫ് ഉൽപ്പാദനത്തിലും കയറ്റുമതിയിലും ബഹുദൂരം മുന്നിലെത്തി നിൽക്കുന്ന ഇന്ത്യയെ മുമ്പിൽ നിന്ന് നയിക്കുന്നത് എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ വിരോധാഭാസം. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളിൽ പലരും പറഞ്ഞേക്കാം ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണെന്ന്. ശരിയാണ്, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു വിഭാഗം ജനങ്ങളോടുള്ള ഐക്യപ്പെടലാണ്. ബീഫ് ഉൽപ്പാദനത്തിലും കയറ്റുമതിയിലും നമ്മുടെ രാജ്യം മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് ബഹുദൂരം മുന്നിലെത്തി നിൽക്കുമ്പോൾ, കോടികളുടെ വരുമാനം നേടുമ്പോൾ നമ്മൾ ഓർക്കേണ്ട കുറേ മനുഷ്യരുണ്ട്. ഈ ബീഫിൻ്റെ പേരിൽ നമ്മുടെ രാജ്യത്ത് ഇതിനോടകം തന്നെ 100-ലധികം മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഈ ബീഫിൻ്റെ പേരിൽ നിരവധി സഹോദരിമാർ, ഭാര്യമാർ വിധവകളായി, മക്കൾ അനാഥരായി. ആകെ ഉണ്ടായിരുന്ന ആശ്രയമായ ആൺമക്കൾ നഷ്ടപ്പെട്ടതോടെ വൃദ്ധരായ മാതാപിതാക്കൾ, സഹോദരിമാർ സാമൂഹികമായി സാമ്പത്തികമായി പൂർണ്ണമായും ഒറ്റപ്പെട്ടു. വൃദ്ധനായ അഖ്ലാഖ് മുതൽ 22-കാരനായ കൗമാരക്കാരനെ വരെ സംഘികൾ, തീവ്രവാദികൾ, ഗോരക്ഷാ ഗുണ്ടകൾ നിഷ്കരുണം കൊലപ്പെടുത്തിയത് ഇതേ ബീഫിൻ്റെ പേരിലാണ്. കഴിച്ചിട്ടില്ലാത്ത, വീട്ടിൽ സൂക്ഷിച്ചിട്ടില്ലാത്ത ബീഫിൻ്റെ പേരിൽ കൊല്ലപ്പെട്ട അഖിലാക്കിൻ്റെ കുടുംബം ഇന്നും സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരാൻ കഴിയാതെ, ഉത്തർപ്രദേശിലേക്ക് തിരിച്ചെത്താൻ കഴിയാതെ ഡൽഹിയിൽ തന്നെ അന്തേവാസികളായി കഴിയുകയാണ്. ഇതിനെല്ലാം കാരണം ഈ ബീഫാണ്. ഈ ബീഫിൻ്റെ പേരിൽ സംഘപരിവാർ തീവ്രവാദികൾ, തീവ്ര ഹിന്ദുത്വവാദികൾ, ഗോരക്ഷാ ഗുണ്ടകൾ ഉണ്ടാക്കുന്ന അക്രമങ്ങളാണ്, കൊലപാതകങ്ങളാണ്. ഒരു സൈഡിൽ അധികാരികളുടെ ആശീർവാദങ്ങളോടെ സംഘപരിവാർ ഗുണ്ടകൾ ബീഫിൻ്റെ പേരിൽ സാധുക്കളെ, പാവപ്പെട്ട മുസ്ലിങ്ങളെ തല്ലിക്കൊല്ലുമ്പോൾ, മറ്റൊരു സൈഡിലൂടെ അതേ ബീഫ് ഉൽപാദനത്തിലൂടെ, കയറ്റുമതിയിലൂടെ ലക്ഷങ്ങൾ കോടികൾ കൊണ്ട് സർക്കാർ ഖജനാവ് നിറയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം കണക്കുകളും വാർത്തകളും പുറത്തു വരുമ്പോൾ BJPയും സംഘപരിവാറും ഗോമാതാ ഗോരക്ഷ എന്നൊക്കെ പറഞ്ഞ് ഹൈന്ദവരുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് നടത്തുന്ന ഭീകരാക്രമണങ്ങളെ, കൊലപാതകങ്ങളെ, കാപഡ്യങ്ങളെയൊക്കെ തുറന്നു കാണിക്കേണ്ടത് സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അതോടൊപ്പം അകാരണമായി കൊല്ലപ്പെട്ട ആ മനുഷ്യരെ, അനാഥരായി പോയ അവരുടെ മക്കളെ, ഭാര്യമാരെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെയൊക്കെ ഓർക്കേണ്ടതും തകർന്നുപോയ അവരുടെ ജീവിതങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ടതും അവരോട് ഐക്യപ്പെടേണ്ടതും മനുഷ്യരെന്ന നിലയിൽ നമ്മുടെ ബാധ്യതയാണ്, കടമയാണ്. അത് ഓർമ്മിപ്പിക്കാനാണ് ഈ വീഡിയോയുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക.